ലീഗിന്റെ കൊടി പിടിച്ചതിന് വീണ്ടും അപമാനിക്കപ്പെട്ട് ലീഗ് പ്രവർത്തകർ. ബത്തേരിയിൽ രാഹുൽ ഗാന്ധി പങ്കെടുത്ത പരിപാടിക്കിടെ കൊടിയുയർത്തിയ ലീഗ് പ്രവർത്തകനെ കോൺഗ്രസ് പ്രവർത്തകർ പുറത്താക്കി. പ്രിയങ്ക ഗാന്ധിയുടെ പ്രചാരണ പരിപാടിയിലായിരുന്നു സംഭവം. തരുവണയിൽ കൊടിയുയർത്തിയതിനെ തുടർന്ന് കോൺഗ്രസ് ലീഗ് സംഘർഷമുണ്ടായതിന് പിന്നാലെയാണ് ബത്തേരിയിലും അവഹേളനം. വിവരങ്ങളുമായി അനൂപ് ചേരുകയാണ്. അനൂപ്, വീണ്ടും അതേ അവഹേളനം ലീഗ് പ്രവർത്തകർ അനുഭവിക്കുകയാണ്. UDF മുന്നണിയിലെ പ്രധാന കക്ഷിയായ ലീഗിന് സ്വന്തം കൊടി പോലും പ്രിയങ്ക ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ ഉയർത്താൻ കഴിയാത്ത തരത്തിലേക്ക് വളരെ പണ്ട് മുതൽ തന്നെ കോൺഗ്രസ് ലീഗിനെ അവഹേളിച്ച ചരിത്രമാണുള്ളത്. അതിപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം ദേശീയ തലത്തിൽ കോൺഗ്രസിന് തിരിച്ചടിയാകും ലീഗിൻ്റെ സാന്നിധ്യമെന്ന പറഞ്ഞുകൊണ്ടായിരുന്നു കോൺഗ്രസ് ആ ലീഗിൻ്റെ കൊടി അവസാനിപ്പിക്കുകയും കൊടി ഉയർത്താതിരിക്കുകയും ചെയ്തത്. അതേ സാഹചര്യം തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. വല്ലാത്ത അവഹേളനം ലീഗ് നേരിട്ടുകൊണ്ടേയിരിക്കുകയാണ്.
വയനാട് തരുവണയിൽ പ്രിയങ്ക ഗാന്ധിയുടെ പ്രചരണ പരിപാടിക്കിടെ വലിയ തോതിൽ സംഘർഷമുണ്ടായിരുന്നു. ലീഗാണ് ഈ പ്രദേശത്ത് കോൺഗ്രസിനേക്കാൾ ഒരു സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടി. അവിടെ അവർ ഒരു പ്രത്യേക വേദി തന്നെ പ്രിയങ്ക ഗാന്ധിക്ക് ഒരുക്കുകയും ആ വേദി നിറയെ അവരുടെ കൊടികൾ കൊണ്ട് അലങ്കരിക്കുകയും മറ്റും ചെയ്തിരുന്നു. എന്നാൽ പ്രിയങ്ക ഗാന്ധി അവിടെ എത്താതെ സമയക്രമീകരണത്തിന്റെ കാര്യം പറഞ്ഞ് അവിടെ എത്താതെ ആ വേദിയിൽ കടക്കാതെ അവിടെ നിന്ന് പിന്മാറുകയാണ്, അല്ലെങ്കിൽ അവിടെ നിന്ന് മറ്റൊരിടത്തേക്ക് പോവുകയാണ് ഉണ്ടായത്. അത് മാത്രമല്ല, പ്രിയങ്ക ഗാന്ധി ആ തരുവണയിൽ പ്രസംഗിച്ചതുമില്ല. ഇതിനുശേഷം അവിടെ ഈ കൊടികൾ കാരണമാണ് പ്രിയങ്ക ഗാന്ധി ഈ വിധത്തിൽ സംസാരിക്കാതെ മടങ്ങിയത് എന്നുള്ള ഒരു പ്രചാരണം ഉണ്ടായിരുന്നു. അതേ തുടർന്ന് ലീഗ് കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടാവുകയും ഉന്തും തള്ളുമെല്ലാം ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഏതായാലും ആ സംഭവത്തിന് പിന്നാലെയാണ് പിന്നീട് ബത്തേരിയിൽ ഇന്നലെ ഈ വിധത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ പ്രചരണ പരിപാടി നടന്നത്. രാഹുൽ ഗാന്ധിയും ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധി പങ്കെടുത്ത അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കടന്നു വരുന്ന വാഹനത്തിന് മുന്നിൽ വലിയ ലീഗിന്റെ കൊടി ഉയർത്തി വീശി നിന്ന പ്രവർത്തകനെയാണ് ഒരു സംഘം കോൺഗ്രസ് പ്രവർത്തകർ സംഘടിച്ചെത്തി അവിടെ നിന്ന് ബലം പ്രയോഗിച്ച് തള്ളി മാറ്റുകയും ഉന്തി മാറ്റുകയും ചെയ്തത്. അവസാനം ഈ പ്രവർത്തകൻ അവിടെ നിന്ന് ഈ കൊടി ചുരുട്ടി മറ്റൊരിടത്തേക്ക് പോവുകയും ആ കൊടി പിന്നീട് അവിടെ കാണുകയും ചെയ്തിരുന്നില്ല. എന്നാൽ ആ സ്ഥാനത്ത് കോൺഗ്രസിന്റെ കൊടികൾ പിന്നീട് ഉയരുകയും ചെയ്തു.
വലിയ വിഷമം പ്രവർത്തകർക്കുണ്ട്.
വലിയ പ്രതിഷേധം ഏതായാലും ആ സംഭവത്തെ തുടർന്ന് വയനാട്ടിലുണ്ടായി. പിന്നീട് തിരുവമ്പാടിയിൽ നടന്ന കൊട്ടിക്കലാശ പരിപാടിയിൽ ഇതിന്റെ ഒരു വാശി എന്നോണം കൊടികൾ ഉയർത്തി കൂടുതൽ കൊടികളുമായി ലീഗ് പ്രവർത്തകർ എത്തിയതും ആ തിരുവമ്പാടിയിലും ആ വിധത്തിൽ ചില സംഘർഷങ്ങൾക്കും ചില കയ്യേറ്റത്തിലേക്ക് എത്തിക്കുന്ന വിധത്തിൽ ചില ഉന്തും തള്ളും എല്ലാം ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഏതായാലും ഇനി ഈ വിധത്തിൽ കൊടി ഉപേക്ഷിച്ചുകൊണ്ട് ഇത്തരത്തിൽ പ്രചരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കേണ്ട അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യമില്ല എന്നാണ് ഇപ്പോൾ ലീഗ് പറയുന്നത്. കൊടികളുമായി എത്തണം എന്നൊരു നിർദ്ദേശം നേരത്തെ ഉണ്ടായിരുന്ന.
ശരി, അനൂപാണ് വയനാട്ടിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.